വർക്കല വിനോദസഞ്ചാര മേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹോട്ടലുകളിൽ നിന്നും പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ പിടികൂടി. വർക്കല നഗരസഭയുടെ ആരോഗ്യ വിഭാഗം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നടത്തിയ പരിശോധനയിലാണ് വിനോദസഞ്ചാര മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്റ്റാർ ഹോട്ടലുകളിൽ നിന്നും പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ പിടികൂടിയത്. ചിക്കൻ വിഭവങ്ങൾ, നൂഡിൽസ് തുടങ്ങി ചൈനീസ് ഇനത്തിൽപ്പെട്ട ഭക്ഷണ പദാർത്ഥങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച നിലയിലാണ് കണ്ടെത്തിയത്. വർക്കല പാപനാശത്ത് പ്രവർത്തിക്കുന്ന ഹിന്ദുസ്ഥാൻ ബാർ റിസോർട്ട്, ഫൈവ് സ്റ്റാർ ഹോട്ടലായ the great way, helipad പ്രവർത്തിക്കുന്ന സജ്ജോ ഈസ് എന്നീ സ്ഥാപനങ്ങളിൽ നിന്നാണ് ദിവസങ്ങളോളം പഴക്കമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ പിടിച്ചെടുത്തത്. പിടിച്ചെടുത്ത പഴകിയ ഭക്ഷ്യ പദാർത്ഥങ്ങൾ ആരോഗ്യ വിഭാഗം നഗരസഭയ്ക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചു. വരും ദിവസങ്ങളിലും ശക്തമായ പരിശോധന നടത്തുമെന്ന് ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ അറിയിച്ചു.
പഴകിയ ഭക്ഷണ സാധനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്, പ്ലാസ്റ്റിക് കവറുകൾ പിടിച്ചിട്ടുണ്ട്, പിന്നെ കപ്പുകൾ പിടിച്ചിട്ടുണ്ട്. അതുകൂടാതെ മൊത്തത്തിൽ 90,000 രൂപയുടെ ഫൈൻ നമ്മൾ ചുമത്തിയിട്ടുണ്ട് ഇന്നത്തെ ദിവസം. അതിൽ 30,000 അടച്ചിട്ടുണ്ട്. അതായത് അപ്പോൾ തന്നെ നമ്മൾ കളക്ട് ചെയ്യാനുള്ള സംവിധാനം കൂടെ കൊണ്ടുപോയായിരുന്നു. VC കൂടെ കൊണ്ടുപോയി 30,000 രൂപ അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെ നമ്മൾ പൈസ അടച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും നമ്മൾ നോട്ടീസ് കൊടുത്ത് കർശനമായിട്ട് അതിന്റെ തുടർ നടപടി ഉണ്ടാകും. ഇത് സർക്കാരിലേക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞാൽ അതിന്റെ അടിസ്ഥാനത്തിൽ വാർ റൂം പോർട്ടലിലും എല്ലാം കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതിന്റെ തുടർ നടപടി ഉണ്ടാകും. സർക്കാർ കേരളത്തിലെ മൊത്തത്തിലെയാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇതിനെ തുടർന്ന് ഇതേ സ്ഥാപനങ്ങൾ തന്നെ ജില്ലാതലത്തിലുള്ള ടീം പരിശോധിക്കുമെന്ന് കൂടെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു പരിശോധന കൂടെ ഉണ്ടാകും. സൂക്ഷിച്ച് വെച്ചിരുന്ന രീതി എന്ന് പറഞ്ഞാൽ വളരെ മോശമായിരുന്നു. അതായത് ഒരു സ്ഥാപനത്തിൽ നമ്മൾ നോക്കുമ്പോൾ അതിന്റെ മീനിന്റെ തല ഉൾപ്പെടെ ഭക്ഷണ സാധനത്തിൽ കൂടെ അതിന്റെ കൂടെ സെപ്പറേറ്റ് ഒരു ടിന്നിൽ കലർത്തി വെച്ചിരിക്കുകയാണ്. അതായത് വേസ്റ്റ് ആയിട്ടുള്ള അവർ ചോദിച്ചത് പറഞ്ഞത് അവരുടെ ജീവനക്കാർക്ക് വേണ്ടിയിട്ടെന്നാണ്. പക്ഷേ അങ്ങനെ വെക്കാൻ പാടില്ല. പിന്നെ ഒന്നിലും ഡേറ്റ് ഇല്ല. എന്നാണ് ഇത് പ്രിപ്പയർ ചെയ്ത് വെച്ച് കുക്ക്ഡ് ഫുഡ് ആണെങ്കിലും ഡേറ്റ് വയ്ക്കണമെന്ന് ഒന്നിലും ഡേറ്റ് എഴുതിയിട്ടില്ല. അപ്പോൾ അത് അത്തരത്തിലുള്ള സാധനങ്ങളാണ് നമ്മൾ പിടിച്ചെടുത്തത്. പിന്നെ പഴയ എല്ലാം അത് നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റത്തുള്ളൂ. ഒരു പ്രിപ്പയർ ചെയ്ത ഒരാൾ അതിനകത്ത് വെക്കുമ്പോൾ കൃത്യമായിട്ട് ഡേറ്റ് എഴുതി വെക്കണം. എന്ന് പ്രിപ്പയർ ചെയ്തു എന്ന് വരെയാണ്, അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്ത ഡേറ്റെങ്കിലും വെക്കണം. ഒന്നും ഒരു ഡേറ്റും ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനത്തുള്ള സാധനങ്ങൾ മൊത്തത്തിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട എല്ലാ ഹോട്ടലും ഇന്ന് കവർ ചെയ്തിട്ടുണ്ട്. റിലയൻസ് ഉൾപ്പെടെയുള്ള സാധനങ്ങളിൽ റിലയൻസിനും കയറിയിട്ടുണ്ട്. റിലയൻസിൽ നിന്ന് 10,000 രൂപ പിഴ ഈടാക്കിയിട്ടുണ്ട്.
HP news 24x7.